ഇനി കണ്ണുകൾക്ക് അസിസ്റ്റീവ് ഡിവൈസ് വരും, കാതുകൾക്ക് അസിസ്റ്റീവ് ഡിവൈസ് വരും, ശരീരത്തിലെ മുഴുവൻ അവയവങ്ങൾക്കും അസിസ്റ്റീവ് ഡിവൈസ് വരും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഓട്ടോമാറ്റഡ് മാൻ എന്ന് പറയുന്നിടത്ത് എല്ലാ അസിസ്റ്റീവ് ഡിവൈസുകളും ധരിച്ചുകൊണ്ടുള്ള സർവായുധ വിഭൂഷിതൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ അസിസ്റ്റീവ് ഡിവൈസുകളുടെ ഒരു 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 ഒരുക്കം, അണിഞ്ഞൊരുക്കം നടത്തിക്കൊണ്ടായിരിക്കും ഇനി മനുഷ്യരിങ്ങനെ പോവുക. എന്ന് പറഞ്ഞാൽ കണ്ണിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ള എക്സ്പീരിയൻസിൻ്റെ ഒരു 100 ടൈംസ് അല്ലെങ്കിൽ 10,000 ടൈംസൊക്കെ എക്സ്പീരിയൻസ് കണ്ണിന് തന്നെ കിട്ടിയാൽ, ഇപ്പോൾ ആളുകൾ ഹെഡ്സെറ്റ് വെച്ച് പോകുമ്പോൾ തന്നെ ആളുകളിങ്ങനെ നോക്കുകയാണ്, ഞങ്ങളിങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഞങ്ങൾ അപ്പുറം ഇപ്പുറമൊക്കെ സംസാരിച്ചായിരുന്നല്ലോ പോയിരുന്നത്, ഇയാളെന്താണ് ഫുൾ കവർ ചെയ്തുകൊണ്ട് പോകുന്നത്? അവിടെ ഉണ്ടാവുന്നൊരു കുറവുണ്ട്. അതേസമയം ഇയാൾക്കുണ്ടാവുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു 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 സാധാരണ കേട്ടിരുന്നതിന് പകരം ഇയാളുടെ ഒരു ലോകത്തിരുന്നുകൊണ്ട് ഇയാളൊരു വലിയ വായനയും വഴി കേൾവിയും ഇയാൾക്ക് സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ അവയവങ്ങളും ഓരോ ഓർഗനും അതിൻ്റെ ഏറ്റവും പരമാവധിയിൽ പരമാവധി സമയം യൂസ് ചെയ്യുന്നിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു സൂപ്പർ മനുഷ്യനായിരിക്കും.